കർത്താവായ യേശുവിൻ്റെ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയമുള്ളവരെ, ഇന്നും നമ്മൾ ധ്യാനിക്കുന്നത് വെള്ളപ്പൊക്കത്തിന് ശേഷമുള്ള ഭൂമി. ഭൂമിയിൽ ദൈവം പ്രളയം വരുത്തി, ഭൂമിയിൽ അതിക്രമം വർദ്ധിച്ചു, മനുഷ്യൻ്റെ മനോനിരൂപണങ്ങൾ വഷളായി. അതുകൊണ്ട് ദൈവം വെള്ളപ്പൊക്കത്താൽ ഭൂമിയെ നശിപ്പിച്ചു. വെള്ളപ്പൊക്കത്തിന് ശേഷം ആദ്യത്തെ 5 തലമുറ നോഹയ്ക്ക് ശേഷമുള്ള ഇവിടെ 2 പാപങ്ങളാണ് മെൻഷൻ ചെയ്തിരിക്കുന്നത്. ഒന്ന്, നോഹയുടെ മകൻ തന്നെ ഹാം, അവൻ തൻ്റെ അപ്പൻ്റെ നഗ്നത കണ്ടിട്ട് പുറത്ത് വന്ന് സഹോദരന്മാരോട് അറിയിച്ചു. നോഹ ഒരു മുന്തിരിത്തോട്ടം നട്ടുണ്ടാക്കി, അതിൽ വീഞ്ഞു കുടിച്ചു. പുറത്തല്ല, തൻ്റെ കൂടാരത്തിനകത്ത് വസ്ത്രം മാറിക്കിടന്നു. ഇവൻ അവിടെ പോയി അത് കണ്ടിട്ട് അത് മറയ്ക്കുന്നതിന് പകരം പുറത്ത് വന്ന് സഹോദരങ്ങളോട് അറിയിച്ചു. ലഹരി വിട്ടുണർന്ന നോഹ ഇളയ മകൻ ചെയ്തതറിഞ്ഞപ്പോൾ അവനെ ശപിച്ചു. രണ്ടാമത്തെ തെറ്റായിട്ട് നമ്മൾ കാണുന്നത്, ഭൂവാസികളെല്ലാവരും കൂടെ ചേർന്ന് നോഹയുടെ 5-ാം തലമുറയിൽ പെലഗിൻ്റെ കാലത്ത് ബാബേൽ ഗോപുരം പണിയാൻ ആരംഭിച്ചു. ദൈവം അത് കലക്കിക്കളഞ്ഞു. നമ്മളോടുള്ള വിഷയത്തിൽ നോക്കിയാൽ അപ്പൻ്റെ നഗ്നത ഇളയ മകൻ കണ്ടിട്ട് പുറത്തു വന്ന് പറഞ്ഞപ്പോൾ മറ്റ് 2 മക്കളും കൂടെ ചേർന്ന് അകത്തുപോയി വിമുഖരായി ചെന്ന് അപ്പൻ്റെ പുറത്തൊരു പുതപ്പ് പുതപ്പിച്ചും അപ്പനെ മറച്ചു. സാറയുടെ ദാസി ഹാഗാറിനെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത്, താൻ ഗർഭിണിയെന്ന് കണ്ടപ്പോൾ അവൾ തൻ്റെ യജമാനത്തിയെ നിന്ദിച്ചു. എന്തു പറ്റി? അവൾ അവിടെ നിന്ന് അടിച്ചു ഓടിച്ചു, കഠിനമായ പീഡനം കൊടുത്തു. അബ്രഹാം അതിന് സപ്പോർട്ട് ചെയ്തു. രണ്ടും കൂടെ ചേർത്ത് വായിച്ചാൽ ഒരുപോലെ തന്നെ ഉപദേശിയുടെ നഗ്നത അല്ലെങ്കിൽ കുറ്റം കുറവുകൾ വിശ്വാസിക്ക് വെളിപ്പെട്ടാലും പുറത്തു വന്ന് മറ്റ് സഹോദരന്മാരോട് പറയണ്ട, അത് മറയ്ക്കണം. പഴയ നിയമത്തിൽ ദൈവം പറയുന്നു, ഞാൻ നിങ്ങളുടെ ഇടയിൽ സഞ്ചരിക്കും. അപ്പം മലിനത കാണാതിരിക്കേണ്ടതിന് നിങ്ങൾ ഓരോ കുടുംബക്കാര് ഒരു പാര കൂടെ കരുതിക്കൊള്ളണം, വിസർജ്യങ്ങൾ മൂടിക്കൊള്ളണം. വെള്ളപ്പൊക്കത്തിന് ശേഷമുണ്ടായ പുതിയ ഭൂമിയിൽ കർത്താവ് പറയുന്ന ആദ്യത്തെ ദൂതതാണ്, അപ്പൻ്റെ, ഉപദേശിയുടെ, ഇടയൻ്റെ കുറവ് കണ്ടിട്ട് അത് പബ്ലിഷ് ചെയ്യാൻ നടക്കണ്ട, മറയ്ക്കുക. അത് അനുഗ്രഹമാണ്, അല്ലെങ്കിൽ ശാപമാണ്. സന്തതികളെല്ലാം ശപിക്കപ്പെട്ടു പോകില്ലേ? പുറമേ നോക്കുമ്പോൾ സാമ്പത്തികമായിട്ടും ഭൗതികമായിട്ടും ഒത്തിരി അനുഗ്രഹങ്ങളൊക്കെ ഹാമിൻ്റെ മക്കൾ നേടി. ഭൂമിയിലെ ആദ്യത്തെ വീരൻ, യഹോവയുടെ മുമ്പാകെ നായാട്ട് വീരൻ എന്നുള്ള പേര് അവൻ്റെ മകനാണ് കിട്ടിയത്. ഈ കാനാൻ ദേശം, ഫലഭൂയിഷ്ടമായ ദേശം അവൻ്റെ മക്കൾക്കാണ് കിട്ടിയത്. പക്ഷെ പറഞ്ഞിട്ടെന്താ, എല്ലാം ഉണ്ട്, ശാപം കൂടെ ഉണ്ടെങ്കിലോ ഒരു പ്രയോജനമില്ല. ഭൗതികത്തോടുകൂടെ ആത്മീയം അന്വേഷിക്കണം. രണ്ടാമത് നമ്മൾ കാണുന്നത് ബാബേലിൻ്റെ പണിയാണ്.
അവരുടെ മോട്ടീവ് തെറ്റായിപ്പോയി. ഭൂമിയിലൊക്കെ ഒരേ വാക്കും ഒരേ ഭാഷയും, one language and one speech. അപ്പോൾ അവരെല്ലാവരും കൂടെ വന്നു, ഒരു സമനിലം കണ്ടു. നമ്മൾ ഭൂമിയിലൊക്കെയും ചിതറിപ്പോകാതിരിക്കേണ്ടതിന് ഒരു പട്ടണവും ആകാശത്തോളം എത്തുന്ന ഒരു ഗോപുരവും പണിയാം. അപ്പോൾ പണി തുടങ്ങിക്കഴിഞ്ഞപ്പോൾ തന്നെ ദൈവം ഇറങ്ങി വന്ന് കാണാൻ വേണ്ടി. കാരണം ഇത് ഇവന്മാരിങ്ങനെ പണിതാൽ ഈ തലമുറയിലുള്ളവൻ്റെ ഇവൻ്റെ മകൻ്റെയൊക്കെ ആയുസ് ഈ പണിയിൽ തന്നെ തീരും. കാരണം ഈ ക്രെയിനുള്ള കാലത്ത്, എല്ലാ എക്യുപ്മെൻ്റുള്ള കാലത്ത് തന്നെ 10, 20, 30 വർഷം കൊണ്ടാണ് ഓരോ പ്രോജക്റ്റുകൾ തീർക്കുന്നത്. അപ്പോൾ അന്ന് എല്ലാം മാനുവലായിട്ട് ചെയ്യുന്നൊരു കാലത്ത് ഇവന്മാർ ഈ പട്ടണവും പണിത് ആകാശത്തോളം എത്തുന്ന ടവറും ഉണ്ടാക്കുമ്പോൾ ഇവന്മാരുടെ ആയുസ് തീരും. കൽപ്പണിക്കാരായിട്ട് തന്നെ ഇവന്മാരുടെ, ചുമട്ടുകാരായിട്ട് തന്നെ ഇവന്മാരുടെ ആയുസ് തീരും. ദൈവം സ്നേഹമായതുകൊണ്ട് കർത്താവ് ഇവരെ ചിതറിക്കാൻ പ്ലാൻ ചെയ്തു. രണ്ടാമത്തെ, ഇവരുടെ ഉദ്ദേശശുദ്ധി ശരിയല്ല. നമുക്കൊരു പേരുണ്ടാക്കുക എന്നാണ്. അപ്പോൾ മറ്റുള്ള മനുഷ്യർക്ക് പേര് കിട്ടുന്നതിൽ ദൈവത്തിന് അസൂയുണ്ടോ? ഒരിക്കലുമില്ല. നല്ല പേരെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ദാനമാണ്. അബ്രഹാമിനെ വിളിച്ച് പറയുമ്പോൾ ഞാൻ നിൻ്റെ പേര് വലുതാക്കുമെന്നാണ് പറയുന്നത്. ദാവീദിനോട് പറയുമ്പോൾ ഭൂമിയിലെ മഹാന്മാരുടെ പോലെ നിനക്കൊരു പേര് തരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഭൂമിയിൽ മഹാന്മാരെങ്ങനെ ഉണ്ടായി? ദൈവം നൽകിയതുകൊണ്ടല്ലേ. അപ്പോൾ രണ്ടാമത്തെ പാപത്തിൻ്റെ കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇവർക്ക് അറിഞ്ഞുകൂടാ. എല്ലാവരും കൂടെ ഒരു സ്ഥലത്ത് കൂടി ഒരു പട്ടണം ഉണ്ടാക്കി, അവിടെ തന്നെ ഒരു ഗോപുരം ഉണ്ടാക്കി. കുറച്ച് നാൾ കഴിഞ്ഞ് എന്തെങ്കിലും ഷോർട്ടേജ് വന്നാൽ, സാമ്പത്തിക മാന്ദ്യം വന്നാൽ പാടെ തകർന്നു പോകും. ഇപ്പോൾ ചൈനയിൽ സാമ്പത്തിക മാന്ദ്യം വന്നാലും കൊറിയയും ജപ്പാനും ഉള്ളതുകൊണ്ട് പിടിച്ചു നിൽക്കാം. അമേരിക്ക സാമ്പത്തിക മാന്ദ്യം വന്നാലും റഷ്യയും ഇന്ത്യയും ഉള്ളതുകൊണ്ട് പിടിച്ചു നിൽക്കാം. ദൈവം ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ചിതറിച്ച് കളഞ്ഞത്. നോക്കിക്കേ, എല്ലാവരും സിവിൽ കൺസ്ട്രക്ഷനും മെക്കാനിക്കൽ കൺസ്ട്രക്ഷനും മാത്രമായിട്ട് ഇവിടെ തന്നെ നിൽക്കുന്നതിന് പകരം ചിതറിച്ചത് വഴി കമ്പ്യൂട്ടറും ഫൈനാൻഷ്യൽ ടെക്നോളജിയും ഗ്രീൻ ടെക്നോളജിയും ഡിജിറ്റൽ ടെക്നോളജിയും ഹെൽത്ത് ടെക്നോളജി എല്ലാം വർദ്ധിക്കാനും ഭൂമിയിലൊക്കെയും പടർന്ന് പന്തലിക്കാനും ഇടയായി. അപ്പോൾ നമ്മളുടെ മനുഷ്യൻ്റെ അല്ലെങ്കിൽ ഒരു പൈശാചിക സ്വാധീനം എന്ന് പറയുന്നത് ഒരുത്തനെ ഒതുക്കുക എന്നുള്ള, ഒരു സ്ഥലത്ത് അവനെ ഒതുക്കുക, അവനെ വളർത്തുന്നതായിട്ട് കാണിക്കുക, പേര് തരുന്നതായിട്ട് കാണിക്കുക, ലാസ്റ്റ് അവനങ്ങ് മുടിക്കുക. കർത്താവ് അത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് വിശാലതയിലേക്ക് നടത്തുന്നത്. യാക്കോബിനെ നോക്കിക്കുക. യാക്കോബ് അപ്പൻ്റെ അമ്മയുടെയും കൂടെ നിൽക്കുമ്പോഴും ഇടയനാണ്. അവൻ പരദേശിയായിട്ട് അവൻ്റെ അങ്കിളിൻ്റെ വീട്ടിൽ പോയി താമസിക്കുമ്പോഴും അവൻ ഇടയനാണ്. അപ്പോൾ അവൻ്റെ മക്കളെല്ലാം ഇടയന്മാരാണ്. ഒരുത്തനെ ദൈവം അങ്ങ് ചിതറിച്ച് അവൻ വേറെ ലെവലിൽ പോയി ഉയർന്നു. അപ്പോൾ ചില ചിതറിക്കലുകൾ നന്മയ്ക്കാണ്. ദൈവമായിട്ടുണ്ടാക്കുന്ന ചില കലക്കങ്ങൾ അത് നന്മയ്ക്കാണ്, വളർച്ചയ്ക്കാണ്, പുരോഗതിക്കാണ്.
അതിന് ദൈവത്തെ കുറ്റം പറയുകയല്ല വേണ്ട, ദൈവ നന്മയ്ക്ക് ചെയ്യുന്നതാണ്. പിശാചായിട്ടുണ്ടാക്കുന്ന കലക്കലുകളുണ്ട്. അത് കലക്കലാണെന്ന് നമ്മൾ തിരിച്ചറിയത്തില്ല. അത് ചേർക്കലാണെന്ന് നമുക്ക് തോന്നും, പക്ഷേ അത് മുടിക്കാനാണ്. അതുകൊണ്ടാണ് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പറയുന്നത്, കള്ളൻ വരുന്നത് മോഷ്ടിപ്പാനാണ്, മുടിക്കാനാണ്, കൊല്ലാനാണ്. യേശു പറഞ്ഞു, ഞാൻ വന്നിരിക്കുന്ന എനിക്ക് ജീവനുണ്ടാകാനും സമൃദ്ധിയായ ജീവനുണ്ടാക്കാനുമാണ്. ഭൂമി മുഴുവൻ അവകാശമായി കൊടുത്തിരിക്കുക. നിങ്ങളൊരു സ്ഥലത്ത് ഒതുങ്ങി പോകേണ്ടതല്ല. ദൈവം വിശാലത തരുന്ന ദൈവം. പിന്നെ ഇതിൻ്റെ പ്രോബ്ലം എന്താണ്? അതിൽ ബാബേൽ എന്ന് നമ്മൾ ലോകത്തെ ഇപ്പോൾ വിളിക്കാൻ കാര്യം, മതിൽ കെട്ടി വീട് കെട്ടി തന്നിൽ തന്നെ ഒതുങ്ങുന്ന കുടുംബം. രണ്ട്, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി പേര് നേടാൻ നോക്കുക, ജഡത്തെ സന്തോഷിപ്പിക്കാൻ നോക്കുക. ഇത് രണ്ടുമാണ് ലോകം. ഏതായാലും പുതിയ നിയമത്തിൽ അല്ലെങ്കിൽ പുതിയ ഭൂമിയിൽ കൊലപാതകങ്ങളെക്കുറിച്ചോ വെള്ളപ്പൊക്കത്തിന് മുമ്പുണ്ടായ വിഷയങ്ങളെക്കുറിച്ചൊന്നും ആവർത്തിക്കാതെ, അതിനെക്കുറിച്ചൊന്നും കേൾക്കാതെ ഈ രണ്ട് കാര്യങ്ങൾ മാത്രം പരിശുദ്ധാത്മാവ് നോട്ട് ചെയ്തു. 12-ാം അധ്യായം തൊട്ട് അബ്രഹാമിൻ്റെ ചരിത്രം തുടങ്ങുകയാണ്. ദൈവമായിട്ട് മനുഷ്യൻ അടുക്കാൻ തുടങ്ങുന്നതിൻ്റെ കാലം, അല്ലെങ്കിൽ ദൈവം തന്നിലേക്ക് മനുഷ്യരെ അടുപ്പിക്കാൻ തുടങ്ങുന്ന കാലം. നമുക്കും ബാബേലിനോട് നോ പറയാം. പിതാക്കന്മാരെ, സഭയിലെ പിതാക്കന്മാരെ തന്നെ ബഹുമാനിക്കാം. അവരുടെ കുറവുകളൊക്കെ കണ്ടാലും കണ്ണടച്ച് കളയാം. ദൈവത്തോട് പ്രാർത്ഥിക്കാം. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുന്നു. സ്വർഗം നിങ്ങളെ മാനിക്കട്ടെ. ആത്മീയമായും ഭൗതികമായും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് യഹോവ നന്മ ചെയ്യട്ടെ. ആമേൻ.